ഹലോ ഫ്രണ്ട്സ്, Wagad നിർമ്മാണം എടുക്കുന്ന Vengalam- Azhiyoor റീച്ചിലാണ് ഉള്ളത്, പൂക്കാട് ഭാഗത്ത്. ഇവിടെ സർവീസ് റോഡ് മൊത്തത്തിൽ തകർന്ന് കിടക്കുന്നത് കാണാം. ഇവിടെ മാത്രമല്ല, ഈ റീച്ചിലുടനീളം ഇതുപോലെ സർവീസ് റോഡ് തകർന്ന് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഇതിലൂടെ വാഹനങ്ങൾ മര്യാദയ്ക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. നല്ല മഴയുള്ള സമയത്തൊക്കെ ഈ കുഴി മൊത്തം വെള്ളം നിറഞ്ഞ് വാഹനങ്ങളൊക്കെ നീന്തി പോകേണ്ട അവസ്ഥയാണ് പല ഭാഗത്തും. ഇപ്പോൾ ഈ കാണുന്നത് പൂക്കാട് ഭാഗത്താണ്. ഇതിനും കഷ്ടമാണ് പല ഭാഗത്തും. അപ്പോൾ പൂക്കാട് ഒരു അണ്ടർപാസ് ആണുള്ളത്. അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അണ്ടർപാസിൻ്റെ മേലെ ഹൈവേയുടെ വർക്ക് മുഴുവനായും കഴിഞ്ഞിട്ടില്ല. ഈ ഭാഗത്തെ സർവീസ് റോഡ് തകർന്നത് കാരണം ഹൈവേയിലൂടെ വാഹനങ്ങൾ കടത്തി വിടേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ വർക്ക് തീരാത്ത ഹൈവേ തുറന്ന് കൊടുക്കേണ്ട സാഹചര്യം. അപ്പോൾ ഈ ഒരു ഹൈവേയുടെ കാര്യമെടുത്താൽ ഹൈവേയിൽ മണ്ണൊക്കെ ഇട്ട് ഉയർത്തി കഴിഞ്ഞതാണ്. പക്ഷേ ടാറിങ് മുഴുവനാക്കിയില്ല. കുറച്ച് ഭാഗം ഒരു ഫസ്റ്റ് കോട്ടൊക്കെ ചെയ്ത് വെച്ചെന്നല്ലാണ്ട് ഇതെന്തുകൊണ്ടാണ് ഇവർ മുഴുവനാക്കാത്തതെന്ന് അറിയില്ല. അപ്പോൾ എല്ലാ വാഹനങ്ങളും ബസ്സുകളടക്കം, അപ്പോൾ താഴെ സർവീസ് റോഡിൽ സർവീസ് റോഡിലാണ് ബസ് സ്റ്റോപ്പൊക്കെ ഉള്ളത്. പക്ഷേ ബസ്സുകളൊക്കെ ദീർഘദൂര ബസ്സുകളൊക്കെ ഇതിൻ്റെ മേലെ കൂടിയാണ് പോകുന്നത്. സാധാരണ ബസ്സുകളൊക്കെ കോഴിക്കോട് കൊയിലാണ്ടി ബസ്സുകളൊക്കെ സർവീസ് റോഡിലൂടെ പോകേണ്ട അവസ്ഥയാണ്. പൊട്ടിപ്പൊളിഞ്ഞ ആ ഒരു സർവീസ് റോഡിലൂടെ ഇപ്പോൾ അത്തരം ബസ്സുകളും പിന്നെ പ്രാദേശിക വാഹനങ്ങളും മാത്രമാണ് പോകുന്നത്. ബാക്കിയെല്ലാം ഈ ഒരു ഹൈവേയിലൂടെ, വർക്ക് തീരാത്ത ഹൈവേയിലൂടെ പോവേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, ഞാനൊരു പൂക്കാട് ഭാഗം ഒരു ഉദാഹരണമായി കാണിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഈ റീച്ചിലുടനീളം വലിയ പ്രശ്നം വന്നിരിക്കുകയാണ്. പൂക്കാട് കഴിഞ്ഞാൽ തിരുവങ്ങൂർ ഭാഗത്തേക്കുള്ള കാഴ്ചയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പൂക്കാടിനും തിരുവങ്ങൂരിനൊക്കെ ഇടയിലുള്ള ഭാഗമൊക്കെ വർക്ക് കഴിഞ്ഞ ഭാഗമാണ്. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയും. ഇതുപോലെ നല്ല രീതിയിൽ ടാറിങ് ചെയ്ത് കഴിഞ്ഞാൽ പൂക്കാടൊക്കെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയ ഭാഗമാണ്. അവിടെ ടാറിങ്ങിൻ്റെ വർക്ക് മാത്രമാണ് തീർക്കാനുള്ളത്. മണ്ണ് ക്ഷാമം എന്ന് പറഞ്ഞ് കുറേ കാലം വർക്ക് സ്ലോ ആക്കിയ Wagad ഇപ്പോൾ എന്താണ് ഇങ്ങനെ വർക്ക് സ്ലോ ആക്കണമെന്നറിയില്ല. തിരുവങ്ങൂരാണ്. തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ അവിടെയും ഫുള്ള് ഇതുപോലെ തന്നെയാണ്. റോഡൊക്കെ സർവീസ് റോഡൊക്കെ ഒന്നായിട്ട് കുഴിയാണ്, മൊത്തത്തിൽ തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ മേലത്തെ അണ്ടർപാസിൻ്റെ മേലെ ഹൈവേയുടെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. പൂക്കാടിന് മുന്നേ ഇവിടെയാണ് ആദ്യമൊക്കെ മണ്ണിട്ട് ഉയർത്തി പൊന്തിച്ചത്. പക്ഷേ ഇവിടുത്തെ വർക്കൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സർവീസ് റോഡിലൂടെയുള്ള യാത്ര ഇവിടെ ഒരു ദുരന്ത യാത്ര തന്നെ ആണ്. എല്ലാ വാഹനങ്ങളും ഈ ഒരു തകർന്ന സർവീസ് റോഡിലൂടെ, ഇവിടെ മാത്രമല്ല ഈ റീച്ചിലുടനീളം.
അപ്പോൾ ഇനിയുള്ള ദിവസം മഴ എത്രയോ പെയ്യാനുണ്ട്. ഈ ഒരു സർവീസ് റോഡുകളുടെ ഈ ഒരു കാഴ്ചകൾ ഇതിനും വലിയ പ്രശ്നമായി മാറും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ മേൽഭാഗമാണ് കേട്ടോ ഇവിടെ. ഇവിടെ കുറച്ച് ഭാഗമൊക്കെ ടാറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അണ്ടർപാസിൻ്റെ വടക്കേ സൈഡിലുള്ള അപ്രോച്ച് റോഡാണ്. ഇവിടെ അപ്രോച്ച് അപ്രോച്ച് റോഡിന് താഴത്ത് താഴത്തേക്കൊക്കെ ആദ്യ കോട്ടം ടാറിങ് കഴിഞ്ഞു. പക്ഷേ ഇവിടെ അണ്ടർപാസിനോട് കൂടിച്ചേരുന്ന ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പക്ഷേ മണ്ണൊക്കെ ഇട്ട് ഉയർത്തി കഴിഞ്ഞതാണ്. ഇനി അണ്ടർപാസ് ആയിട്ടുള്ള ജോയിനിങ്ങിൻ്റെ വർക്ക് ഇവിടെ നടക്കാനുണ്ട്. നല്ല ഹൈറ്റിലാട്ടോ ആർ ഇ പാനൽ വെച്ച് ഉയർത്തി മണ്ണൊക്കെ ഇട്ട് ഇവിടെ വർക്ക് തീർത്തത്. പക്ഷേ ഇനിയുള്ള വർക്കൊക്കെ ഇവർ എന്തുകൊണ്ടാണ് സ്ലോ ആക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഇവർക്ക് ആവശ്യത്തിന് വർക്കേഴ്സ് ഇല്ലാത്തത് കൊണ്ടാണോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ കാലം മണ്ണിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ മണ്ണൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടും ഇവരുടെ വർക്കിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ ഒരു റീച്ചിനെതിരെ കാര്യമായി ആരും പ്രതികരിക്കുന്നതായി കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആയാൽ പോലും ഈ ഒരു റീച്ചിലെ വർക്കുകൾ അവസാനിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ ടാറിങ്, ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞ ഒരു ഭാഗമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകളൊക്കെ പെട്ടെന്ന് തീർക്കാനേ ഉള്ളൂ കേട്ടോ. ആ ഒരു അണ്ടർപാസായിട്ടുള്ള ജോയിനിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞാൽ തന്നെ ഫുള്ള് ടാറിങ് ചെയ്ത് വാഹനങ്ങൾ തുറന്ന് കൊടുക്കാം. ശരിക്കും ആ പൊയിൽക്കാവ് മുതൽ Vengalam വരെയുള്ള ഭാഗത്തൊക്കെ നല്ല രീതിയിൽ അധികം വർക്കൊന്നും ബാക്കിയില്ല. വേണമെന്ന് വിചാരിച്ച ഒരു മാസം കൊണ്ട് തന്നെ ഹൈവേയിലൂടെ വാഹനങ്ങൾ കടത്തി വിടാം. പക്ഷേ വാഗാടിൻ്റെ വർക്കൊന്നും ഇവിടെ ഒന്നും എവിടെയും നടക്കുന്നില്ല. മഴ മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഞാൻ ആദ്യം ഞാൻ കാര്യമായിട്ട് ആ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ വാഗാടിൻ്റെ വർക്ക് നടക്കുന്നത്. പിന്നെ വടകര ഭാഗത്തും വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ തിരുവങ്ങൂർ അണ്ടർപാസിൻ്റെ തെക്കേ സൈഡാണ് കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ കുറേ കാലമായി ഇതുപോലെ തന്നെ കിടക്കുന്നത്. ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ താഴത്തേക്കുള്ള ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞതാണ്. അതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചതാണ്. അപ്പോൾ ഇതിനെ കൂട്ടിച്ചേരുന്ന ഭാഗം, അണ്ടർപാസുമായിട്ട് കൂട്ടിച്ചേരുന്ന ഭാഗത്താണ് ഈ വർക്ക് നടക്കാനുള്ളത്. അതുപോലെ അണ്ടർപാസ് ഈ ഒരു അപ്രോച്ച് റോഡും കൂട്ടി ചേർക്കാനുണ്ട്.
അപ്പോൾ അവിടെ ആ ജോയിൻറ്റ് ചെയ്യാനുള്ള വർക്ക് ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആ അതിൻ്റെ ഒരു ചെറിയൊരു മാറ്റം ഇവിടെ കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ജോയിൻ ചെയ്യാനുള്ള വർക്ക് നടക്കുന്നുണ്ട്. ഇതൊക്കെ എപ്പോഴാണ് ഇനി തീരാന്ന് അറിയില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ വർക്കേഴ്സൊന്നും ഇല്ല കേട്ടോ. ഞാൻ വന്ന ഈ ഒരു സമയത്ത് വർക്കേഴ്സൊന്നുമില്ല, മഴയില്ലാത്ത സമയമാണ്. രാവിലെ പതിനൊന്ന് മണിയാണ്, നല്ല വർക്കൊക്കെ എടുക്കണ സമയമാണ്. അപ്പോൾ ഈ ഒരു അണ്ടർപാസ്സൊക്കെ ഏതോ കാലം നിർമ്മിച്ച് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ തിരുവങ്ങൂർ പൂക്കാട് ആ ഒരു ഭാഗത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചത്. പ്രധാനമായും ഈ ഒരു സർവീസ് റോഡിലൂടെയുള്ള യാത്ര ഈ ഒരു റീച്ചിൽ വളരെ ബുദ്ധിമുട്ടാണ്, അത് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനും വലിയ പ്രശ്നമുള്ള ഭാഗങ്ങളാണ് ആ പയ്യോളി കൊയിലാണ്ടി വിട്ട് പയ്യോളി വടകര ഭാഗത്തേക്ക് പോകുന്ന ഭാഗങ്ങളൊക്കെ. സർവീസ് റോഡിലൂടെയുള്ള യാത്രയൊക്കെ വളരെ പ്രശ്നമാണ്. പല സർവീസ് റോഡിലും വെള്ളം കെട്ടി നിൽക്കുന്ന കാഴ്ച കാണാം നല്ല മഴ പെയ്താൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ എൻ എച്ച് അറുപത്താറ് വീഡിയോയുമായി വീണ്ടും വരാം.